ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
2024 ജൂൺ 4 എന്നത് കേരളത്തിലെ BJP തങ്ങളുടെ ചരിത്രത്തിൽ തന്നെ എന്നും ഓർത്തു വയ്ക്കുന്ന ഒന്നായിരിക്കും. സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം ആദ്യമായാണ് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഒരാളെ BJP ലോക്സഭയിലേക്ക് അയക്കാനാവുന്നത്. NDA ലേബലിൽ 2004-ൽ PC തോമസിലൂടെ ആഘോഷ പ്രകടനം നടത്തിയതും 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തിലൂടെ O Rajagopal ജയിച്ചതും മാത്രമായിരുന്നു കേരളത്തിലെ BJP രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലെ ചരിത്ര നിമിഷങ്ങൾ. ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം നടന്ന കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ BJP account തുറക്കുമ്പോൾ അത് ആ പാർട്ടി വർഷങ്ങളായി കേട്ട പരിഹാസങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാകുന്നു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളും BJP തങ്ങളുടെ കാഴ്ചപ്പാട് ഉയർത്തുമ്പോഴും രാജ്യത്ത് ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ള കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം BJPക്ക് അന്യമായിരുന്നു. 2014-ൽ രാജ്യമൊന്നാകെ മോദി തരംഗം ആഞ്ഞടിച്ചപ്പോഴും കേരളം BJPയെ അകറ്റി നിർത്തി. എന്നാൽ വർഷങ്ങളായി BJP തങ്ങളുടെ വോട്ട് വീതം വർദ്ധിപ്പിക്കുന്നുണ്ടായിരുന്നു. 1999-ലാണ് കേന്ദ്രത്തിൽ ഒരു BJP സർക്കാർ അധികാരത്തിൽ വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയുടെ വോട്ട് വീതം വെറും 6.60 ശതമാനമായിരുന്നു. 2004-ൽ അത് 10 ശതമാനമായി വർദ്ധിച്ചു. എന്നാൽ 2009-ൽ അത് 6 ശതമാനമായി ഇടിഞ്ഞു. Narendra modi തരംഗം ആഞ്ഞടിച്ച 2014-ൽ അത് 10 ശതമാനമായി കൂടി. 2019-ൽ അത് 13 ശതമാനമായപ്പോൾ ഈ തവണ വോട്ട് വീതം ശരിക്കും BJP ഉയർത്തിയെന്ന് പറയാം. 20 ശതമാനത്തിലേറെ വോട്ട് BJP പിടിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ വമ്പൻ വിജയം നേടിയെടുത്തതും തിരുവനന്തപുരത്ത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയതും എടുത്തു പറയേണ്ട ഘടകങ്ങളാണ്. അന്തിമ കണക്കുകൾ വരുമ്പോൾ ലക്ഷ്യത്തിലേക്ക് BJP എത്തിയോ എന്നത് വ്യക്തമാകും. എന്നാൽ ഈ ജയം BJPയുടെ പ്രവർത്തകർക്ക് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. കാരണം 20 വർഷങ്ങൾക്ക് മുമ്പ് LDF UDF പോരാട്ടത്തിൽ കാഴ്ചക്കാരായിരുന്നവരാണ് ഇപ്പോൾ പ്രധാന കക്ഷി എന്ന നിലയിൽ ഉയർന്നു വന്നത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ വിജയിക്കാനും ഏഴിടത്ത് രണ്ടാമതെത്താനും BJPക്ക് സാധിച്ചു. 2011-ലെ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് മാത്രമായിരുന്നു BJPയുടെ ഇതിനു മുമ്പുള്ള നേട്ടം. 2016-ൽ നേമത്ത് BJP വിജയിച്ചപ്പോൾ മഞ്ചേശ്വരം, കാസർഗോഡ്, പാലക്കാട്, മലമ്പുഴ, ചാത്തന്നൂർ, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ മണ്ഡലങ്ങളിലാണ് 2016-ൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. 2021-ൽ 9 മണ്ഡലങ്ങളിൽ BJPക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. നേമം, പാലക്കാട്, മഞ്ചേശ്വരം, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, മലമ്പുഴ, കാസർഗോഡ്, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നീ 9 മണ്ഡലങ്ങളിലായിരുന്നു BJP രണ്ടാം സ്ഥാനത്തെത്തിയത്. 3 വർഷങ്ങൾക്കിപ്പുറം നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ലോക്സഭാ മണ്ഡലവും BJP പോക്കലാക്കുന്നതോടുകൂടി തങ്ങൾക്ക് അയിത്തം കളിപ്പിച്ച് കേരള തങ്ങളെ സ്വീകരിക്കുന്നെന്ന സന്ദേശമാണ് ഇപ്പോൾ പാർട്ടി പുറത്തുവിടുന്നത്.